എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പുതിയ തലമുറയുടെ ആ നാണമില്ലായ്ക, അല്ലെ ആ തൊലിക്കെട്ടി, അല്ലെങ്കിൽ എന്താണ് ഒരു ഉളുപ്പില്ലായ്ക, ഇതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, ഇപ്പോൾ തന്നെയല്ല. പക്ഷെ അതിനൊക്കെ ഒരു ബീച്ചോ ഒരു കുടയുടെ മറവോ അല്ലെ പാർക്കിൽ ആരുമില്ലാത്ത സ്ഥലത്തോ ഇങ്ങനെയൊക്കെയാണ് വർഷങ്ങൾക്ക് മുന്നേ നടന്നിരിക്കുന്നത്. പട്ടാപ്പകൽ ബസ് സ്റ്റോപ്പിൽ സഹപാഠികളെല്ലാം കൂടെ നിൽക്കുമ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്ത് സയാമീസ് ഇരട്ടകളെ പോലെ അവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെയുള്ള ഒരു തൊലിക്കെട്ടി. കാരണം ഈ വഴി കൂടെ ഒത്തിരിയും ആൾക്കാർ കടന്നു പോകുന്നുണ്ട്, അവരുടെ സ്വന്തക്കാർ, ബന്ധുക്കാർ, പരിചയക്കാരൊക്കെ ഉണ്ടാവാം. ചിലപ്പോൾ ആരും അറിയാത്ത സ്ഥലത്ത് വന്നായിരിക്കാം ഇങ്ങനെ ഇരിക്കുന്നത്. എന്താണേലും ഇങ്ങനെ പരസ്യമായിട്ടിരുന്ന്, ഇത് വിദേശ രാജ്യമൊന്നും അല്ലല്ലോ എന്ത് പറഞ്ഞാലും. കോവളത്തൊക്കെ മദാമയും സാഹിബും വന്ന് ഇതുപോലത്തെ പരിപാടി കാണിക്കുമ്പം നമ്മൾ നോക്കാൻ തന്നെ ചമ്മലോടെ, അവർക്ക് ചെയ്യാൻ ചമ്മലില്ല, നമുക്കത് കാണുമ്പോൾ ഒരു ചമ്മലുകൊണ്ട് നമ്മൾ നോക്കാതെ ന്യൂട്രി നടന്നിരുന്നൊരു കാലമുണ്ട്. പക്ഷേ നമ്മളുടെ കുഞ്ഞു മക്കൾ, പുതിയ തലമുറ സായിപ്പും മദാമയും കണ്ടാൽ നാണിച്ചു പോകുന്ന പോലെ ഇരുന്ന് ഉമ്മ വെച്ച് കളിക്കുന്നത് നമുക്കൊന്ന് കാണാം.
പ്രിയമുള്ള എൻ്റെ പരപ്പനങ്ങാടിയിലെ സഹോദരന്മാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികളെ, വിവിധ സന്നദ്ധ സംഘടനകളെ, എല്ലാവരോടും കൂടിയിട്ടാണ് ഈ ഒരു അപേക്ഷയാണ്. ഇത് ഈ കാണുന്നത് നമ്മുടെ പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇന്ന് നമ്മളിതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഒരുപക്ഷെ എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാകാം, നമ്മുടെ കുടുംബക്കാരാകാം, ആരുമാവാം ഈ കെണിയിൽ ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ മേൽപ്പറഞ്ഞ എല്ലാവരും ഇതിനെതിരെ രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതെല്ലാ കുടുംബ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും അവനവൻ്റെ മക്കളെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കുക. അവനവൻ്റെ മക്കളെ അവനവൻ കെയർ ചെയ്യുക. അല്ലാതെ ഈ ഒരു മയക്കുമരുന്നും അതേപോലെ തന്നെയുള്ള മറ്റൊരു വിപത്താണിത്. ശ്രദ്ധിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എല്ലാവരോടും കൂടിയിട്ട്.
ഈ വീഡിയോ വന്നിരിക്കുന്നത് ദീനുൽ ഹബ്ബ് സാജിദ് എന്ന് പറയുന്ന ഒരു ചാനലിലാണ് വന്നിരിക്കുന്നത്. അപ്പം ചെറിയ ഒന്ന് രണ്ട് കമൻറ്റ് വായിച്ച് കേൾപ്പിക്കാം. ഇതിനൊരു പരിഹാരം പറയട്ടെ. നല്ല അടിപൊളി തെറ്റാലി, അടിപൊളി ഒരു തെറ്റാലി എടുക്കുക. കുറച്ച് 3/4 ഇഞ്ച് മെറ്റൽ പോക്കറ്റിൽ കരുതുക. മാറി നിന്ന് ആരും കാണാതെ അങ്ങ് എറിയുക. ഒരു തരത്തിൽ പറഞ്ഞാൽ ചാത്തൻ്റെ ഏറ് പോലെ. അതിപ്പോൾ ആരുടെ മക്കളായാലും ശരി, പെടച്ചോണം. ഒരു കൂട്ടർ എഴുതിയിരിക്കുന്നത്. ഇത് CCTV പൊതുസ്ഥലങ്ങളിൽ വെക്കുകയും അത് വലിയ സ്ക്രീൻ വഴി പൊതുസ്ഥലങ്ങളിൽ പ്രദർശനം നടത്തുകയും വേണം. അതൊരു വലിയ നല്ല അഭിപ്രായമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി മക്കളില്ലാത്തവർ സങ്കടപ്പെടരുത്, ചികിത്സയ്ക്ക് പോകരുത്, കഷ്ടപ്പെട്ടുണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് നാണം കെടണ്ടല്ലോ സമൂഹത്തിൽ. ഇപ്പോൾ മക്കളല്ലേ എല്ലാ അച്ഛനമ്മമാരും മരിച്ച് ജീവിക്കുകയാണ്. അതിൻ്റെ അകത്തും കുറേയധികം സത്യങ്ങളൊക്കെ ഉണ്ട്. പെൺകുട്ടികൾ കല്യാണം വേണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇങ്ങനെ പോകുന്ന കമൻറ്റുകൾ. അതിൻ്റെ അകത്തെ ആ CCTV പ്രയോഗം വളരെ നല്ല അല്ലേ? ഇങ്ങനെയുള്ളതൊക്കെ അങ്ങോട്ട് എടുക്കണം. മുൻവശവും പുറകിലും ഒക്കെ പോയി നിന്ന് ക്യാമറ അറിയാതെ എടുക്കണം, എന്നിട്ട് അങ്ങ് പ്രദർശിപ്പിക്കണം. ഇതൊക്കെ എന്താണെന്നറിയാവോ? ഇതിവിടെ എറണാകുളത്ത് നടക്കുന്ന ഒരു സംഭവമാണ്. നൈറ്റ് ഷോപ്പിംഗ് ഉണ്ട് ഇവിടെ വൈറ്റിലയിലൊക്കെ. അപ്പോൾ ഒരു രാത്രി 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ നൈറ്റ് ഷോപ്പിങ്ങിന് വെറുതെ ഒന്ന് നടന്ന് പോയാൽ മതി. വഴിയിൽ കാറ് ബൈക്ക് എല്ലാം ഇട്ടിട്ട് ഓരോ കോഴ്സും എറണാകുളത്ത് ഈ വിദേശത്തേക്ക് പോകാനൊക്കെ ആയിട്ടും പലവിധ കോഴ്സുകളാണ് കേട്ടോ. ആ കോഴ്സുകളെല്ലാം പഠിക്കാൻ വരുന്നത്. ഈ പഠിക്കാൻ വരുന്നവരാ കുട്ടികളാരും എറണാകുളംകാരല്ല കേട്ടോ, വേറെ നാട്ടിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഹോസ്റ്റലിലൊക്കെ ആയിരിക്കുമല്ലോ നിൽക്കുക. അപ്പോൾ ഇവരെ അറിയുന്നവരിവിടെ ഇല്ല. അതാണ് ഇവരുടെ ഒരു മെയിനായിട്ടുള്ള ഒരു ഇവർ കരുതുന്ന, ഞങ്ങളെ അറിയുന്നവരില്ല, ഇവിടെ എന്ത് കാണിച്ചാലും ഞങ്ങളെ ആരും അറിയില്ലല്ലോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഇത് ആ പാടെ ഇതൊരു വേറൊരു വ്യക്തിയാണ് ഇവിടെ കഴിയുമ്പോൾ. ആ വ്യക്തിയല്ല സ്വന്തം നാട്ടിൽ പോകുന്നത്. സ്വന്തം നാട് ഒരു പക്ഷേ ഗ്രാമമായിരിക്കാം. അവിടെ ചെല്ലുമ്പോഴുന്ന വേഷങ്ങൾ പോലും വേറെയാവാം, അവിടെ സംസാരിക്കുന്ന രീതി വേറെയാവാം. പെൺകുട്ടികളൊക്കെ അത്രയും മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. സംസാര രീതി വരെ അച്ഛൻ്റെ അമ്മയുടെ നടുക്ക് കയറി കിടക്കുക, അവരുടെ കൂടെ കിടന്നാലേ ഉറക്കം വരുള്ളൂ, കുഞ്ഞു കൊച്ചായിട്ട് അവരുടെ ഒപ്പം ജീവിക്കുക. തിരിച്ച് എറണാകുളത്ത് വന്നിട്ട് വേറെ തരം വേഷങ്ങളും, മയക്കുമരുന്ന് വേണേൽ അത് ഉപയോഗിക്കുക. ബാറിലൊക്കെ കയറിയ പെൺകുട്ടികളേ ഉള്ളൂ, എല്ലാം കയറി വെള്ളം അടിക്കുക. ആൺകുട്ടികളുടെ കൂടെ ഈ അടുത്ത് ഞാൻ ഈ 2-3 വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തായ ഒരു ചേച്ചി ഒരു ടൂറ് പോകണമായിരുന്നു. അതിനുവേണ്ടി പുള്ളിക്കകത്ത് രാത്രി 2 മണിക്ക് വൈറ്റിലയിലോട്ട് നടന്ന വേറെ ആൾക്കാരും ഉണ്ട് കൂടെ. അപ്പോഴാണ് ഈ നൈറ്റ് ഷോപ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് കാറ് സൈഡിൽ കിടക്കുന്നു, ബൈക്ക് സൈഡിൽ കിടക്കുന്നു. ഈ ബൈക്കേലൊക്കെ ഒരു പെണ്ണിങ്ങനെ കിടക്കുക ചെയ്യുന്നത്, കാല് വെളിയിലോട്ടിട്ടിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. പകുതിയും തുണി ഇല്ലയെന്ന് തന്നെ സത്യം പറയാം. ചുറ്റിനും ആമ്പിള്ളേർ നിൽക്കുന്നുണ്ട്. നിൽക്കുന്ന ആമ്പിള്ളേർക്കൊക്കെ നല്ലപോലെ തുണികളെല്ലാം ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ആ ചേച്ചി കുറച്ചുകൂടെ നീങ്ങിയപ്പോൾ കാറാണ്. കാറിൻ്റെ 2 ഡോറും തുറന്നിട്ടിട്ട് കാണാൻ പാടില്ലാത്ത രീതിക്ക് പെൺകുട്ടികൾ കിടക്കുന്നു, ആൺകുട്ടികളും കാറിന് ചുറ്റും നിൽക്കുന്നുണ്ട്. ഒരു ഇതുമില്ല, അതിനൊന്നും സ്വബോധം ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ആ ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് ഈ ടൈല് പാകിയ ചെറിയ വഴിയാണ്. അവിടോട്ടൊക്കെ കയറി അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അപ്പോൾ അവിടോട്ടൊക്കെ കയറി പെൺകുട്ടികൾ നിലത്തിങ്ങനെ എഴയുക, വെറുതെ കിടന്നങ്ങോട്ട് നിലത്ത് കിടക്കുക, വെറും നിലത്ത്, ബോധമൊന്നുമില്ല, ചുമ്മാ കിടക്കുക. അപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞ സമയമാകുമ്പോൾ ആ ചേച്ചിക്കറിയാം ഇതെന്താ സംഭവം. എന്നാലും അവർ വെറുതെ ഒന്നും അറിയാത്ത മട്ടി, മോളെ ട്യൂഷനൊക്കെ കഴിഞ്ഞില്ലേ, 6 മണി കഴിഞ്ഞ് സന്ധ്യ ആവുന്നു, മോൾക്ക് വീട്ടിൽ പോകണ്ടേ എന്നാ പെൺകുട്ടിയോട് ചോദിച്ചു. അപ്പോൾ ആ പെൺകുട്ടി എടുത്തടിച്ചാലോ ബോധമൊന്നുമില്ലല്ലോ, അവൾ എടുത്തടിച്ചാലോ അപ്പം തന്നെ പറഞ്ഞു തന്നെ, അതിന് ഞാൻ ചേച്ചിയുടെ വീട്ടിലല്ലല്ലോ കിടക്കുന്നതെന്ന് പറഞ്ഞു. ശരിക്കും പോലീസൊക്കെ വന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം നാട്ടുകാരെ ഒരു കുഴപ്പമില്ലെന്ന് പറയും. എന്താണെന്നറിയാം, ഇതിൻ്റെയൊക്കെ പുറകെ നടക്കാൻ കഴിയില്ല, എന്നിട്ടൊന്നും പറയുകയില്ല, നാട്ടുകാരൊന്നും പറയത്തില്ല. അപ്പോൾ അന്യ നാട്ടിൽ നിന്ന് വന്ന് എറണാകുളത്ത് താമസിച്ച് ഹോസ്റ്റലിൽ താമസിച്ച് വേഷം കെട്ടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വേഷം കെട്ട. ഇത് പറയുമ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ ആ വാചകമാണ്, ആ കോമഡി ആര് പറഞ്ഞാണേലും ഒരു സത്യമാണ്.
ഒരവസ്ഥ പുരുഷന്മാരുടെ ആൺകുട്ടികളുടെ ചില അവസ്ഥകളെക്കുറിച്ച് പറയുന്ന കോമഡിയാണ്. നമ്മൾ ഒരു ബബിൾക്കം മേടിക്കുന്നു, വായിലിട്ട് ചവച്ച് ചവച്ച് അതൊരു പരുവാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഒരൊറ്റ തുപ്പാണ്, അത് എവിടെയെങ്കിലും ചെന്ന് നിലത്ത് പറ്റി ഇരിക്കും. പിന്നെ വരുന്ന ഒരുത്തൻ്റെ ചെരുപ്പേൽ അത് പറ്റി അവൻ പിന്നെ അതുമായിട്ട് അങ്ങ് നടക്കുകയാണ് ചെയ്യുന്നത് കഷ്ടപ്പെട്ട്. അതേപോലെയാണ് ആൺകുട്ടികൾ പെൺകുട്ടികളെ ഇപ്പം കിട്ടുന്ന അവസ്ഥ. ഈ എറണാകുളം ബാംഗ്ലൂരൊക്കെ വന്നേച്ച് സകലവിധ തോന്നിയാസം കഴിഞ്ഞിട്ട് നാട്ടിൽ പോയി നല്ല പിള്ള കളിച്ച് നിന്ന് എല്ലാം ഇവിടെ ഈ അഴിഞ്ഞാടിയതൊന്നും അവരെ ബാധിക്കാത്ത രീതിയിൽ നിന്ന് ഏതെങ്കിലും ഒരു പാവം പയ്യൻ്റെ തലയിൽ കയറും. ഇപ്പം പിന്നെ പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ച് പോകാൻ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ലിവിങ് ടുഗദർ സർവ്വസ്വാതന്ത്ര്യമായിട്ട് ഇങ്ങനെ കഴിയാനുള്ളത് പിന്നെ എന്തിനീ ഈ ഒരുത്തനെ എടുത്ത് തലേ വെക്കുന്നത്? അതിന് പറയുന്ന കാര്യം എന്താ? ആൺകുട്ടികളെ വളർത്തി വെക്കുന്നത് ഇപ്പോൾ വളരെ മോശം. അതായത് ആൺകുട്ടികളെ അവരുടെ അമ്മമാർ പണിയൊന്നും പഠിപ്പിക്കാതെ വളർത്തി വെക്കുന്നു. അപ്പോൾ കല്യാണം കഴിച്ച് വരുമ്പോൾ തൊട്ടേ ആൺകുട്ടികളെ പെൺകുട്ടികൾ നോക്കേണ്ട ഒരവസ്ഥ വരുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ജോലിയുണ്ട്, കല്യാണം ലിവിങ് ടുഗദറായിട്ട് എവിടെ നിൽക്കാം, പ്രസവിക്കേണ്ട, കുട്ടികളെ വളർത്തുക എന്നുള്ള ഉത്തരവാദിത്തം സ്ത്രീകൾക്ക് മാത്രമാണ്, അതിന് മെനക്കെടണ്ട. അതുകൊണ്ട് കല്യാണമേ വേണ്ട, എന്തിനാണ് കല്യാണം എന്നുള്ള ചിന്താഗതിയിലേക്ക് പുതിയ തലമുറ പോയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അവസാനം ഒരു എൻഡ് ഉണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. ഈ രക്തത്തിളപ്പിൻ്റെ പ്രായത്തിൽ ചിന്തിക്കുന്ന ഏറ്റവും നല്ല എടുത്ത തീരുമാനം കല്യാണം വേണ്ട, ഒരാളെ സഹിക്കേണ്ട, നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നടക്കാം എന്നുള്ളതെന്നൊക്കെ കരുതി വളരെ ആക്റ്റീവായിട്ട് വളരെ എന്താണ് വളരെ ബുദ്ധിപൂർവമായ തീരുമാനം. പക്ഷെ കുറേ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പം ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് വന്നു തുടങ്ങും. അതേപ്പറ്റി അവരിപ്പോൾ ആലോചിക്കുന്നില്ല, അതെന്തേലും ആകട്ടെന്ന് ഓർത്തിക്കുക. പിന്നെ ഈ ഒരു സീനൊക്കെ കാണും, പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ സ്ത്രീ സമത്വത്തിന് വേണ്ടി വാദിച്ച് കുറേ മഹത് വനിതകൾ ഇവിടെ സ്ത്രീക്ക് സ്വാതന്ത്ര്യം, പുരുഷനൊപ്പം നിൽക്കാനും അങ്ങനെ കോര കോര അവർ കിടന്ന് പ്രയത്നിച്ചും പ്രസംഗിച്ചും എല്ലാം നേടിയെടുത്തിട്ടുള്ള ഇതിൽ നിന്ന് ഒരു കാര്യമാണ് ഈ ലജ്ജ, അതായത് നാണം എന്ന് പറയുന്നത്. ഇപ്പം നിലത്ത് നഖം കൊണ്ട് ചിത്രം വരയ്ക്കണമെന്നൊന്നും അല്ല പറഞ്ഞ്, ലജ്ജ എന്ന് പറഞ്ഞൊരു സംഭവം സ്ത്രീകൾക്ക് പ്രകൃതി തന്നെ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെയൊക്കെ കാലത്തിന് മുന്നേ നമ്മുടെ ഒരു തലമുറയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇപ്പോഴത്തെ പുതിയ ന്യൂജൻ പെൺപിള്ളേർക്ക് ആ ലജ്ജ അല്ലെ ആ നാണം എന്ന് പറഞ്ഞ സംഗതി എടുത്ത് കളഞ്ഞു. അവരപ്പം തന്നെ ബോൾഡാവാൻ ശ്രമിക്കുക. ഈ ബോൾഡാകാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ പടി എന്താണെന്ന് വെച്ചാൽ തുണി ഉപേക്ഷിക്കുക, ബഹിഷ്കരിക്കുക, തുണി ബഹിഷ്കരിക്കുക. അപ്പം തന്നെ തുണിയുടെ നീളവും വണ്ണവും ഇറക്കവും എല്ലാം അങ്ങ് കുറച്ച് കുറച്ച് തുണി ഉടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, ഇങ്ങനെ അങ്ങ് ആക്കുക. അത് ആരെങ്കിലും വഴി അങ്ങനെ നടന്നു പോകുമ്പോൾ നോക്കിയാൽ അവർ അപ്പം തന്നെ പെണ്ണാണേലും ആണാണേലും ഞരമ്പന്മാരാവും. ഈ തുണിയില്ലാതെ പെൺപിള്ളേർ നടന്നു പോകുമ്പോൾ ഈ ഷോപ്പിംഗ് മാളിലൊക്കെ ചെന്നാൽ കാണാം. ഇതിനകത്ത് ഞാൻ വാച്ച് ചെയ്ത് മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ആൺകുട്ടികൾ നോക്കും, ആ കോലം കണ്ട ആണെന്താണേലും നോക്കും, അതിനെക്കാട്ടും കൂടുതൽ സ്ത്രീകൾ നോക്കുന്നുണ്ടെന്നുള്ളതാണ്. ഈ കോലം കാണുമ്പോൾ സ്ത്രീകളെല്ലാവരും നോക്കുന്നുണ്ട്. അവരെ നമ്മളെന്താ ഞരമ്പത്തികളെന്ന് വിളിക്കണം? ഒന്നുമല്ല, ഈ വേഷം കെട്ടുന്ന കാണുന്നതിൻ്റെ ഒരു കൗതുകത്തിന് നോക്കുന്നതല്ല, ഞരമ്പത്തികളായിട്ട് നോക്കുന്നതല്ല. നോക്കുന്ന അവരുടെ ആ ഹോർമോണിൻ്റെ പ്രശ്നമാണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞ് കോര കോരം പ്രസംഗിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ആ സ്ത്രീകളിൽ അടങ്ങിയിരിക്കുന്ന ആ ലജ്ജയുണ്ടല്ലോ, ആ നാണത്തിൻ്റെ ഒരു അംശം നിലനിന്നിരുന്നുവെങ്കിൽ ദേ ഇപ്പം ഈ കണ്ട സീൻ കാണേണ്ടി വരില്ല. കാരണം ഒരു ബസ് സ്റ്റോപ്പിലിരുന്നിട്ട് എത്രയോ ആൾക്കാർ കാണുന്നു. ആ കാണുന്നവരുടെ ഇടയിൽ വെച്ച് ഇതുപോലെ ലയിച്ച് തോളയിലോട്ട് ഇതും വെച്ച് ഇങ്ങനെ സയാമീസ് ഇരട്ട പോലെ ഫ്രഞ്ച് കിസ് ചെയ്യാനൊക്കെയുള്ള തൊലിക്കെട്ടിയുണ്ടല്ലോ. പുരുഷനത് ഉണ്ടാവാം, പണ്ട് തൊട്ടേ ഉണ്ടെന്ന് പറഞ്ഞാൽ. സ്ത്രീക്കതില്ല, സ്ത്രീ അതിന് തയ്യാറാവില്ലായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ ഈ യൂണിഫോം ഇട്ടിരുന്നിട്ട് ഈ പരിപാടി ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ട്. കാലം അവർക്ക് സമ്മാനിച്ച ഒരു കരുത്താണ്. അതായത് ആ കരുത്ത് ഏത് കരുത്താന്ന് ചോദിച്ചാൽ ഈ വൃത്തികെട്ട കരുത്ത്, അതായത് നാണമില്ലായ്ക. സ്ത്രീക്ക് പ്രകൃതി കൊടുത്ത ആ നാണം എന്ന ആ അത് എടുത്തു കളഞ്ഞു. സ്ത്രീ എടുത്തു കളഞ്ഞുകൊണ്ടാണ് ഈ വക വൃത്തികേടിന് മുഴുവൻ പുരുഷനൊപ്പം സ്ത്രീക്ക് നിൽക്കാൻ സാധിക്കുന്നത്. കാര്യം ഇതിൻ്റെ ഒരു നല്ല കാര്യത്തിൻ്റെ സൈഡ് എഫക്റ്റാണിത്. അതായത് സ്ത്രീ ഇങ്ങനെ അടിമയായിട്ട് കിടക്കരുത്, പുരുഷൻ്റെ അടിമയാകാതെ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കണം. ഇതൊക്കെ നല്ല കാര്യമായിരുന്നു. വിദ്യാഭ്യാസം നേടണം, ജോലി നേടണം, ഇതെല്ലാം നല്ല കാര്യം. ആ നല്ല കാര്യത്തിൻ്റെ സൈഡ് എഫക്റ്റാണ് ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ബോൾഡ് ആകുകയാണെങ്കിൽ തുണി ഉപേക്ഷിക്കുക, രണ്ടാമത് ഇതുപോലത്തെ ഗോഷ്ഠികൾ കാണിക്കുക, ഇതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും ഈ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ പോലെ നല്ലപോലെ CCTVയിൽ എടുക്കുക, എന്നിട്ടങ്ങ് പ്രദർശിപ്പിക്കുക, ഒന്നും നോക്കരുത്. പിന്നെ ഇങ്ങനെ കാണിക്കുന്ന മക്കൾ, പെമ്മക്കളുടെ അമ്മമാരും അച്ഛന്മാരും ഇതുങ്ങളെയൊന്നും ഒരു കാരണവശാലും സ്വന്തം മക്കളെ അറിയാതിരിക്കട്ടെ എന്നും പറഞ്ഞ് ന്യായീകരിക്കരുത്. കഴിഞ്ഞ ദിവസം ഒരമ്മ മകനെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ അപമാനിച്ച് തന്നെ 10 പേരറിയണം. ജീവിതം അവരുടെ പോയാലും കുഴപ്പമില്ല. ഇപ്പം ഈ ഇരുന്ന് ഈ സയാമീസ് ഇരട്ടയായിട്ട് ഇരുന്ന് ഇവൻ ഇവളെ കല്യാണം കഴിക്കുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അല്ല, ഇവർക്ക് കല്യാണത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ തലമുറയിലെ ചിന്താഗതിയിലാണ് ഈ കല്യാണം, അല്ലെ അവളുടെ ഭാവി പോയല്ലോ അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇത് കഴിഞ്ഞ അടുത്തയാൾ, ഇവരെ സംബന്ധിച്ച് അങ്ങനെയുള്ളൂ. എല്ലാം പൊതുവെ എല്ലാം മാറിപ്പോയി. എന്നാലും ഒന്ന് പറയാണ്, ഇതിൻ്റെ ഇടയിൽ കൂടെ നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ ആഗ്രഹിക്കുന്ന അച്ഛനമ്മമാരുണ്ട്. അല്ലെ എൻ്റെ മോൾക്കൊരു ഭാവി വേണം, എൻ്റെ മോനൊരു ഭാവി വേണം, അവരിങ്ങനെയായി പോകരുത്, മയക്കുമരുന്നിന് അഡിക്റ്റ് ആവരുത്, അല്ലെ അവരിങ്ങനെ വൃത്തികെട്ടവരായി മാറരുത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അച്ഛനും അമ്മമാരും ഒത്തിരിയും പേരുണ്ട്. അവരൊക്കെ സ്വന്തം മക്കളെ ഒരു കണ്ണ്, ഒരു മൂന്നാം കണ്ണ് മക്കളുടെ പുറത്ത് എപ്പോഴും വെച്ചുകൊണ്ടിരിക്കുക. ഏത് വഴിക്ക് പോയാലും എപ്പോഴും വെച്ചുകൊണ്ടിരിക്കണം. ഫ്രണ്ട്സ്, ഏതൊക്കെ ടൈപ്പ് ഫ്രണ്ട്സിനെയാണ് അവർ കൂട്ടുകൂടുന്നത്, ഫ്രണ്ട്സുമായിട്ട് എത്ര സമയം ചെലവഴിക്കുന്നു, അങ്ങനെ ആ ഒരു ബന്ധങ്ങളൊക്കെ അവർ പോലും അറിയാതെ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ നമ്മൾ നമ്മുടെ നല്ല കുഞ്ഞ്, നമ്മുടെ കൂടെ കിടന്നുറങ്ങുന്ന ഏറ്റവും നിഷ്കളങ്കയായ കുഞ്ഞെന്നും പറഞ്ഞ് നമ്മൾ നല്ല പുന്നാരിച്ച് വളർത്തുന്ന കൊച്ച് ബസ് സ്റ്റോപ്പിലിരുന്ന് ഈ പണി ചെയ്യുന്ന കാണേണ്ടി വരും. അതുകൊണ്ട് അന്ധമായിട്ട് മക്കളെ വിശ്വസിക്കരുത്. പണ്ടേ ഞാൻ പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഒരു അച്ഛൻ എഴുതിയിരുന്ന ഒരു അനുഭവ കഥയാണ്. ഒരു ടൗണിൽ പഠിപ്പിക്കാൻ വിട്ടിട്ട് സ്വന്തം വീടിൻ്റെ അടുത്തുനിന്ന് ഒരാൾ ടൗണിൽ പോയേച്ച് തിരിച്ചു വന്നപ്പോൾ അച്ഛനോട് പറഞ്ഞു, നിൻ്റെ മകനെ ഞാൻ ബാറിൽ കണ്ടെന്ന്. അപ്പോൾ ആ അച്ഛനും മകനും അല്ല അച്ഛനും അമ്മയും അവരെ കുടുംബം മൊത്തം ഓർത്ത് എന്താണെന്നറിയാം, അയൽക്കങ്കാരൻ്റെ അസൂയ, അവൻ്റെ അസൂയ, എൻ്റെ മോൻ ടൗണിൽ പോയി പഠിക്കുന്നതിൻ്റെ അസൂയയ്ക്ക് അവൻ നുണയും പറഞ്ഞു വന്നിരിക്കുകയെന്ന് പറഞ്ഞു. പിന്നെ മാസങ്ങൾക്ക് ശേഷം ആ മകൻ ഹോസ്റ്റൽ റൂമിൽ തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. ആ തൂങ്ങി മരിച്ചപ്പോൾ പിന്നീട് ആ അച്ഛൻ അനുഭവകഥ എഴുതിയതാണിത്. ആ കാര്യങ്ങൾ അന്വേഷിച്ച് പോയപ്പോൾ ആ കൊച്ച് മയക്കുമരുന്നിൻ്റെയും ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിലെല്ലാം ചെന്ന് ആ ജീവിതം അപ്പാടെ പോയിട്ടാണ് അവൻ തൂങ്ങി മരിച്ചത്. അന്ന് ആ അയൽക്കങ്കാരൻ പറയുമ്പോൾ അവൻ അസൂയ ആയിക്കോട്ടെ, എന്നാലും ശത്രുക്കൾ വന്നാണേലും നമ്മുടെ മക്കളെ പറ്റി ഒരു അപവാദമായിട്ട് പറയുകയാണേലും അത് എഴുതി തള്ളരുത്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് അവർ പോലും അറിയാതെ നമ്മൾ അന്വേഷിച്ചിരിക്കണം. അല്ലേ നമുക്ക് പണി കിട്ടും. കാരണം നമ്മൾ മക്കളെ അന്ധമായിട്ട് ഇനി വിശ്വസിക്കാത്ത കാലമല്ല മുന്നിലോട്ട് വരാൻ പോകുന്നത്. എൻ്റെ മക്കൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അല്ല എൻ്റെ മക്കൾ അങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ല അവരെ വളർത്തി, ഇങ്ങനെ കുറേ വാക്കുകളും പറഞ്ഞ് അമ്മമാർ കട്ടയ്ക്ക് കൂടെ നിൽക്കും പിള്ളേരുടെ. പക്ഷേ കട്ടയ്ക്ക് ഇനിയുള്ള കാലം കൂടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു, പക്ഷേ അവർ പോലും അറിയാതെ രഹസ്യമായിട്ട് അവരെ പറ്റി അന്വേഷിച്ചിരിക്കണം. അല്ലേ ഇതുപോലുള്ള സീനുകളൊക്കെ ആയിരിക്കും കാണേണ്ടി വരുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.